കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ആളെക്കൊല്ലി സംഘമായി മാറുന്നു എന്ന ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ വയനാട്ടിൽ നിന്ന് നമ്മുടെ മുൻപിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ എം വിജയൻ എന്ന് പറയുന്ന മനുഷ്യനെ നമ്മൾ ഒരിക്കലും മറന്നിട്ടില്ല. കാരണം കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ട്രഷററായിരുന്നു എൻ എം വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത്? സ്വന്തം മകനെ, അതും ശാരീരിക അവശതകളുള്ള മകനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയതിനു ശേഷം എൻ എം വിജയൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എന്തിനായിരുന്നു ആത്മഹത്യ ചെയ്തത്? നേതാക്കൾ പണം അടിച്ചുകൊണ്ട് പോയി. ഒടുവിൽ ആ പണത്തിന്റെ ഉത്തരവാദിത്വം എൻ എം വിജയന്റെ തലയിലേക്ക് വന്നു. ഏകദേശം രണ്ടര കോടി രൂപയുടെ ബാധ്യതയാണ് എൻ എം വിജയൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഡി സി സി ട്രഷറർക്ക് ഉണ്ടായത്. അതെങ്ങനെയുണ്ടായി? സഹകരണ ബാങ്കുകളിൽ, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നും പണം പിരിക്കുന്നു. ആ പണം നേതാക്കൾ അടിച്ചുകൊണ്ട് പോകുന്നു. ഒടുവിൽ ജോലി കിട്ടാതായപ്പോൾ പണം നൽകിയ ഉദ്യോഗാർത്ഥികൾ ആ പണം തിരികെ ചോദിക്കാൻ വേണ്ടി എത്തിത്തുടങ്ങി. ആരുടെ അടുത്തെത്തി? എൻ എം വിജയൻ എന്ന് പറയുന്ന മനുഷ്യന്റെ അടുത്തെത്തി. അയാൾ നേതാക്കളോട് പലവട്ടം പറഞ്ഞു, ഇതാ അവർ പണം ചോദിച്ച് തിരികെ വന്നിട്ടുണ്ട്, പണം തിരികെ കൊടുക്കൂ എന്ന്. പക്ഷേ ആരും കൊടുത്തില്ല. ഒടുവിൽ ആ മനുഷ്യന് വയ്യാതായ മകനെയും കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഒരു ആത്മഹത്യാ കുറിപ്പും എഴുതി വച്ചിരുന്നു. ആ കുറിപ്പിൽ കോൺഗ്രസിന്റെ എം എൽ എ ആയ I C ബാലകൃഷ്ണന്റെയും ഡി സി സി പ്രസിഡന്റായ എൻ ഡി അപ്പച്ചന്റെയും ഒക്കെ പേരുണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ഏറ്റവും സുഖലോലുപരായി ഇന്നും നമ്മുടെ ഇടയിൽ ഇറങ്ങി നടക്കുന്നുണ്ട്. ആ വാർത്തകൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റൊരു വാർത്ത ഇന്നലെ നമ്മുടെ മുൻപിലേക്ക് വന്നത്. മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവായ ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത. ആത്മഹത്യാ കുറിപ്പുമുണ്ട് കേട്ടോ. ആത്മഹത്യാ കുറിപ്പിൽ മൂന്നോളം പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ പേരുണ്ടായെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പേര് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ വരും സമയങ്ങളിൽ ആ പേരുകൾ നമ്മുടെ മുൻപിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ സ്വന്തം കൂടെ നിൽക്കുന്ന മനുഷ്യരെ ഗ്രൂപ്പ് കളിയുടെ പേരിൽ ചതിച്ചു കൊല്ലുന്ന ഒരു ആളെക്കൊല്ലി സംഘമായി കോൺഗ്രസ് മാറുന്നു എന്ന വളരെ ഗൗരവപ്പെട്ട ആക്ഷേപം ഇപ്പോൾ കോൺഗ്രസിന് നേരെ ഉയർന്നു വരികയാണ്. ഗ്രൂപ്പ് കളികൾ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവനെടുക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും കോൺഗ്രസ് എത്തി നിൽക്കുന്ന പ്രതിസന്ധിയുടെ അല്ലെങ്കിൽ ചെളിക്കുണ്ടിൻ്റെ ആഴം എത്രയാണെന്ന്. എന്നിട്ടാണ് ഈ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഞങ്ങൾ ഈ നാട് ഭരിക്കാൻ പോവുകയാണെന്ന്. എവിടെ? വെറും ഇരുപത്തിയൊന്ന് സീറ്റ് മാത്രമായി നിൽക്കുന്ന കോൺഗ്രസ് ആണ് പറയുന്നത് ഈ നാട് ഭരിക്കാൻ പോവുകയാണെന്ന്. എങ്ങനെയാണ് അവർ ഇരുപത്തിയൊന്ന് സീറ്റിലേക്ക് ഒതുങ്ങിയതെന്ന് അധികം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ സംഭവങ്ങൾ ഓരോന്നോരോന്നായി നമ്മുടെ മുന്നിൽ നിൽക്കുകയല്ലേ. ഇപ്പോൾ ഈ വാർത്തയുടെ സമഗ്ര വിവരങ്ങൾ നൽകാനായി ജോഷില വയനാട്ടിൽ നിന്ന് എന്നോടൊപ്പം ചേരുകയാണ്. Joshila, good morning. വയനാട്ടിൽ നിന്ന് പുറത്തു വരുന്ന കോൺഗ്രസിന്റെ വാർത്തകൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഒരു കൊലപാതക സംഘമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ആശങ്കയോടെ പറയേണ്ടി വരും. കാരണം ഡി സി സി ട്രഷറർ ആത്മഹത്യ ചെയ്യുന്നു, മകനെ വിഷം നൽകി കൊലപ്പെടുത്തിയതിനു ശേഷം. ഇപ്പോഴിതാ ജോസ് നെല്ലേടം എന്ന് പറയുന്ന മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവ് ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്യാൻ കാരണം അവരുടെ പാർട്ടിക്കുള്ളിലെ തർക്കമാണ് അല്ലേ?
തീർച്ചയായും മനു, ഗുഡ് മോർണിംഗ് പറയാൻ പറ്റിയ കോൺഗ്രസ് നേതാവിന്റെ മരണമാണെങ്കിൽ പോലും മരണം എല്ലാവർക്കും ഒരുപോലെയാണെന്നുള്ളത് കൊണ്ട് ഗുഡ് മോർണിംഗ് പറയാനുള്ള ഒരു സമയം പോലുമല്ല. എന്തായാലും വയനാട്ടിലെ കോൺഗ്രസ് എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ കാഴ്ചകളാണ്, ദൃശ്യങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെ രാവിലെയാണ് ജോസ് നെല്ലേടം എന്ന മുള്ളൻകൊല്ലി പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസിന്റെ നേതാവും ജോസ് നെല്ലേടം ഇന്നലെ കുളത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ വലിയ പ്രശ്നം എന്ന് പറയുന്നത് കുടുംബ പ്രശ്നങ്ങളൊന്നും തന്നെ വലിയ പ്രശ്നമായി അദ്ദേഹത്തിന്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല, അതൊക്കെ തന്നെ മുന്നേ ഉണ്ടായിരുന്നതാണ്. എന്നാൽ പോലും ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഒരേ ഒരു പ്രശ്നം പാർട്ടിയിലെ പോര് തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ആത്മഹത്യാ കുറിപ്പ് പോലീസിന് ലഭിച്ചു.
കാര്യം സോഷ്യൽ മീഡിയ ആക്രമണം അത് താങ്ങാനാവുന്നതല്ല.
കാര്യം സോഷ്യൽ മീഡിയ ആക്രമണം അത് താങ്ങാനാവുന്നതല്ല എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ കോൺഗ്രസിലെ മൂന്ന് നേതാക്കളുടെ പേര് ആ ആത്മഹത്യാ കുറിപ്പിലുണ്ട്. ഒരാളുടെ പേര് മാത്രമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്, അത് മനോജ് ഉതുപ്പാൻ. മനോജ് ഉതുപ്പാൻ സന്തോഷമാവട്ടെ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. മനോജ് ഉതുപ്പാൻ ഈ ജോസ് നെല്ലേടത്തിന് എതിരായി റിബലായി മത്സരിച്ച ഒരു കോൺഗ്രസിന്റെ നേതാവാണ്. I N T U സിയുടെ മുള്ളൻകൊല്ലി മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ് ജോസ് ഉതുപ്പാൻ. മനോജ് ഉതുപ്പാന് സന്തോഷമാവട്ടെ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ആക്രമണം, സോഷ്യൽ മീഡിയ ആക്രമണം ഏറ്റവും കൂടുതൽ നടത്തിയിരിക്കുന്നത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും ഗ്രൂപ്പുകളിൽ തന്നെയാണ്. അതും ജോസ് നെല്ലേടത്തിനെതിരെ. ഇതൊന്നും തന്നെ താങ്ങാനാവില്ല എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, മറ്റു പാർട്ടിക്കാർക്ക് കൂടി സന്തോഷമാവട്ടെ, അതായത് മറ്റു പാർട്ടിക്കാർക്ക് കൂടി സന്തോഷമാവട്ടെ എന്ന് പറയാനുള്ള കാരണം ഇത്രയധികം സ്വന്തം പാർട്ടിക്കാർ തന്നെ ഇത്രയധികം സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് നടത്തുന്ന സമയത്ത് മറ്റു പാർട്ടിക്കാർക്ക് സ്വാഭാവികമായ സന്തോഷമാവും. ആ രീതിയിൽ ഞാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആത്മഹത്യാ കുറിപ്പ് ഉള്ളത്. ബാക്കി മൂന്ന് തുണ്ടുകളായിട്ടാണ് ആത്മഹത്യാ കുറിപ്പ് എഴുതിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് കുടുംബത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. കുടുംബത്തിലെ കുടുംബത്തിൽ ചില കടബാധ്യതകളുണ്ട്, അത് തീർക്കണം, മകളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, അത് നടത്തി കൊടുക്കണം, ഇതൊന്നും ചെയ്യാൻ സാമൂഹ്യ പ്രവർത്തനം നടത്തിയത് കൊണ്ട്, നാടിനെ നോക്കിയത് കൊണ്ട് അച്ഛന് സാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ മറ്റൊരു വശത്ത് അത് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ അച്ഛന് നില പപ്പയ്ക്ക് ജീവിക്കാനാവില്ല എന്നുള്ള രീതിയിൽ എഴുതിയ കുറിപ്പിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് സോഷ്യൽ മീഡിയ ആക്രമണം അത് നേരിടാനാവില്ല, അപമാനഭാരം സഹിച്ചുകൊണ്ട് നിൽക്കാനാവില്ല എന്നുള്ളതാണ്. ഈ അപന അപമാനഭാരം എങ്ങനെയുണ്ടായി എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ അപമാനഭാരം എന്ന് പറയുന്നത് കോൺഗ്രസിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി ഉണ്ടായ അപമാനഭാരമാണ്. എൻ ഡി അപ്പച്ചനും കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റായ എൻ ഡി അപ്പച്ചനും കോൺഗ്രസിന്റെ എം എൽ എ ആയ I C ബാലകൃഷ്ണനും തമ്മിലുള്ള പ്രധാന പോര് അത് അണികളെ ജീവിക്കാനാവാത്ത വിധത്തിലേക്ക് നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. അതാണ് സമൂഹം ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
നേരത്തെ മനു പറഞ്ഞതുപോലെ തന്നെ എൻ എം വിജയന്റെ മരണം, അതും മകനെ കൊന്നുകൊണ്ടാണ് എൻ എം വിജയൻ ആത്മഹത്യ ചെയ്യുന്നത്. അതിനു മുൻപ് തന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരുകളെ കുറിച്ചും തന്റെ കടബാധ്യതയെ കുറിച്ചും തനിക്ക് എങ്ങനെയാണ് കടബാധ്യത ഉണ്ടായത് എന്നതിനെ കുറിച്ചും കെ പി സി സി നേതൃത്വത്തെ അദ്ദേഹം അറിയിച്ചിരുന്നു. എന്നാൽ കെ പി സി സി നേതൃത്വം ഇതിലൊന്നും തന്നെ ഇടപെട്ടില്ല. എൻ ഡി അപ്പച്ചനെയും I C ബാലകൃഷ്ണനെയും സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് കെ പി സി സി നേതൃത്വവും കേന്ദ്ര നേതൃത്വവും പോയി. അതിന്റെ ഭാഗമായി തന്നെ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ടുപോയി, ജീവൻ കൊണ്ടുപോയി എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷവും അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വമോ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, രണ്ടര കോടി രൂപയുടെ കടബാധ്യത തീർക്കാൻ പോലും കോൺഗ്രസ് പാർട്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി എൻ എം വിജയന്റെ മരുമകൾ പത്മജ, അതായത് മകന്റെ ഭാര്യ, മകനും മക്കളും ഒന്നും തന്നെ ഇത് പറയാനുള്ള മാനസികമായ അവസ്ഥയിലല്ല ഇപ്പോൾ ഉള്ളത്. ഞാനല്ലാതെ എന്റെ കുടുംബത്തിന് വേണ്ടി പറയാൻ ആരുമില്ല. അച്ഛൻ വരുത്തി വെച്ച കടം അത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയുള്ള കടമാണ്. അത് തീർക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി ഇതുവരെ ഇക്കാര്യത്തിലൊന്നും ഇടപെട്ടില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? കോൺഗ്രസ് പാർട്ടിയുള്ള വിശ്വാസം മുഴുവൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് തുറന്നു പറയാൻ തയ്യാറായത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ പത്മജ ന്യൂസ് ആൻഡ് ന്യൂസിലടക്കം നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ പ്രശ്നങ്ങളെ കോൺഗ്രസ് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയിലെ പ്രാദേശിക നേതാക്കളുടെ ആത്മഹത്യ ഒരു നീണ്ട നിര തന്നെ പ്രാദേശിക കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തിനിടയിൽ മൂന്നോ നാലോ പേർ ആത്മഹത്യ ചെയ്തത് എല്ലാം പരിശോധിച്ചു നോക്കിയാൽ കോൺഗ്രസ് പാർട്ടിയിലെ സാമ്പത്തിക ക്രമക്കേടും അതുപോലെ തന്നെ ഗ്രൂപ്പ് പോരുമാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് പോലും കെ പി സി സി നേതൃത്വമോ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വമോ ഇതിലൊന്നും ഇടപെടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത്. മനു.